വിമത വൈദികരുടെയും പുറമേ നിന്നുള്ള ഏതാനും വ്യക്തികളുടെയും പിന്തുണയോടെ ഒരു വിഭാഗം എടവക ജനങ്ങൾ എടവക വികാരിയായ ഫാദർ ആന്റണി പുതുവേലിയെ അകത്ത് പ്രവേശിപ്പിക്കാതെ ഗേറ്റടച്ച് തടഞ്ഞ് മടക്കി അയച്ച ernakulam angamaly അതിരൂപതയിലെ മൂഴിക്കുളം ഫൊറോന ദേവാലയത്തിൽ വികാരിയെ ദേവാലയത്തിൽ പ്രവേശിപ്പിച്ച് പ്രവർത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ മൂഴിക്കുളം ഫൊറോനയുടെ ഉത്തരവാദിത്തമുള്ള വികാരി ജനറൽ ഫാദർ ആന്റണി പെരുമായനെ apostolic administrator archbishop Mar Andrews Thazhath ഉത്തരവാദിത്തപ്പെടുത്തി. Father Antony Perumayan ദേവാലയം സന്ദർശിച്ച് ഇക്കാര്യത്തിൽ വേഗത്തിൽ പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. ശവസംസ്കാരം, വിവാഹം, മാമോദിസ അടക്കമുള്ള ഇടവക ജനത്തിന്റെ അജപാലനപരമായ ആവശ്യങ്ങളിൽ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധവാരത്തിൽ ഫാദർ ആന്റണി പെരുമായന് ഇടവകയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാവുന്നതാണ്. എന്നാൽ ഈസ്റ്ററിന് ശേഷം വികാരി ഫാദർ ആന്റണി പുതുവേലിയോ അദ്ദേഹം നിയോഗിക്കുന്ന വൈദികനോ മാത്രമേ സഭാ നിയമപ്രകാരമുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതെന്ന കാര്യവും ഉറപ്പുവരുത്തേണ്ടതാണെന്നും apostolic administrator archbishop Mar Andrews Thazhath അയച്ച കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.